ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക, ലൈക്കും സബും ഷെയറൊക്കെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇന്നിതാ നമ്മൾ പണികളൊക്കെ അങ്ങോട്ട് തുടങ്ങിയിരിക്കണം. രാവിലെ തന്നെ ചോറ് വെക്കലും ചായയും കടി ഉണ്ടാക്കലും ഒക്കെ ആയിട്ടുണ്ട് തുടങ്ങാണ് കേട്ടോ. അപ്പോൾ ഇന്ന് തമ്മിയും കണ്ട പോലെ നമുക്ക് യൂട്യൂബ് വരുമാനം കിട്ടിയാലുള്ള എന്റെ കൊച്ചു കൊച്ചു ആഗ്രഹങ്ങളാണ് കേട്ടോ നിങ്ങളുമായിട്ട് ഞാൻ പങ്കുവെക്കാൻ പോണത്. അപ്പോൾ ഞാൻ എന്തെങ്കിലുമൊക്കെ തെറ്റുണ്ടെങ്കിൽ തിരുത്തുക, ക്ഷമിക്കുക കേട്ടോ. അപ്പോൾ നമ്മളെല്ലാവരും ഈ യൂട്യൂബ് തുടങ്ങിയത് എന്താ വെച്ചാൽ ചെറുതായിട്ട് എന്തെങ്കിലും വരുമാനം ആഗ്രഹിക്കാതെ ആരും ഒന്നിനും ഇറങ്ങൂല അല്ലേ. അപ്പോൾ നമ്മളെല്ലാവരും ആ ഒരു ആഗ്രഹം മനസ്സിൽ വെച്ചിട്ടാണല്ലോ അല്ലേ തുടങ്ങണത്. അല്ലാതെ ആരും അങ്ങനെ ടൈം പാസിന് ആരും അങ്ങനെ തുടങ്ങാറില്ല. അപ്പോൾ ഞാനും എന്റെയും ചെറിയൊരു ആഗ്രഹം കൊണ്ട് തന്നെയാണ് ഞാനും യൂട്യൂബ് തുടങ്ങിയത് കേട്ടോ. അപ്പോൾ എന്റെ മനസ്സിൽ ആഗ്രഹങ്ങളെന്ന് പറഞ്ഞാൽ ഞാൻ പതിയെ പറയാം, ഓരോരോ കാര്യങ്ങളിങ്ങനെ പറഞ്ഞു തരട്ടെ കേട്ടോ. അപ്പോൾ ഒരുപാട് നമ്മളെ പോലെയുള്ള ചാനലുകാർ എവിടെയും എത്താത്ത കുറേ ആൾക്കാരുണ്ട് കേട്ടോ. അവരൊക്കെ ഇങ്ങനെ വീഡിയോ ഒക്കെ ഇടുമ്പോൾ നമുക്കൊരു പറയുമ്പോഴും ഒക്കെ ഇങ്ങനെ ഒരു ടെൻഷൻ തോന്നും കേട്ടോ, പാവം തോന്നും. ഞാൻ എന്റെ ഇതിലെന്ന് വെച്ചാൽ ഞാൻ ഈ വലിയ വലിയ യൂട്യൂബൊന്നും അങ്ങനെ കാണാൻ നിൽക്കാറില്ല കേട്ടോ. അധികമൊന്നും ഞാൻ കാണില്ല, നമ്മളെപ്പോലുള്ളവരെ മാത്രം കണ്ട് ഞാൻ സപ്പോർട്ട് ചെയ്യും കേട്ടോ. ഇനിയിപ്പോൾ കമൻറ്റ് ഇട്ടില്ലെങ്കിലും ഒരു ലൈക്ക് കൊടുത്ത് അവിടെ അങ്ങനെ ഓണാക്കിയിടുക, നമ്മളെ കൊണ്ട് പറ്റുന്ന സഹായങ്ങൾ. അതുപോലെ നമുക്ക് യൂട്യൂബ് വരുമാനം അഥവാ കിട്ടുകയാണെങ്കിൽ, കിട്ടിയാൽ എന്റെ മനസ്സിലുള്ള ചിന്താഗതി എന്ന് പറഞ്ഞാൽ നമുക്ക് അടിച്ചു പൊളിച്ച് എൻജോയ് ചെയ്ത് നടക്കണമെന്നൊന്നും ആഗ്രഹമില്ല കേട്ടോ. നമ്മളെ കൂടപ്പിറപ്പുകളും അതുപോലെ നമ്മളെ എല്ലാ കുടുംബത്തിൽ ആരെങ്കിലുമൊക്കെ കഷ്ടപ്പെട്ട് ജീവിക്കുന്നവരും നമ്മളറിയുന്ന ഏതെങ്കിലും അമ്മമാരോ അച്ഛന്മാരോ ചെറുപ്പം മുതലേ അറിയുന്ന കുറേ ആൾക്കാരിങ്ങനെ കഷ്ടപ്പെട്ട് മക്കളെയൊക്കെ വളർത്തി കല്യാണം കഴിച്ച് ചിലപ്പോൾ നോക്കാൻ ആരും ഇല്ലാത്തവരൊക്കെ ആയിട്ട് എന്റെ അറിവിൽ കുറേ ഉണ്ട് കേട്ടോ ഞങ്ങളെ നാട്ടിൽ. അപ്പോൾ നമുക്ക് എന്തെങ്കിലും ഒരു ചെറിയ വരുമാനങ്ങൾ കിട്ടുകയാണെങ്കിൽ അതിന്ന് നമുക്ക് കിട്ടുന്നതിലൊരു ഷെയർ ഞാൻ അവർക്കും കൂടെ പങ്കുവെക്കും എന്നുള്ളൊരു മനസ്സിൽ എന്റെ ഒരു ആഗ്രഹം കേട്ടോ. അങ്ങനെ കൊടുക്കണം എന്ന് ആഗ്രഹമുണ്ട്. അതുപോലെ തന്നെ എന്റെ ഉമ്മാക്ക് അതുപോലെ മാസം എന്തെങ്കിലും ഒരു കാര്യത്തിന് എന്തെങ്കിലും ഒരു ഇനിയിപ്പോൾ ഒരു 500 രൂപയായാലും ശരി 100 ആയാലും ശരി എന്തായാലും ശരി ഇങ്ങനെ കൊടുക്കാനൊരാഗ്രഹം കേട്ടോ. പക്ഷേ ഇപ്പം എന്നെ കൊണ്ട് അതിനൊന്നും വഴിയില്ല. നമുക്ക് പ്രത്യേകിച്ച് വേറെ ജോലിയൊന്നുമില്ലല്ലോ. നമ്മൾ പഠിച്ച് വല്ല ജോലിയൊക്കെ ആക്കി ഉണ്ടെങ്കിൽ നമുക്ക് പിന്നെ ഇതിന് പ്രശ്നമില്ല. പക്ഷെ അങ്ങനെയൊക്കെ ഒരാഗ്രഹം മനസ്സിലൊക്കെ തോന്നിയിട്ടാണ് യൂട്യൂബ് തുടങ്ങിയത് എന്നാണ് പറഞ്ഞു വരുന്നത് കേട്ടോ. അപ്പോൾ അതിന് നമുക്ക് നമ്മളെ കാക്കു നല്ല സപ്പോർട്ടാട്ടോ. എന്തിനും ഏതിനും നല്ല സപ്പോർട്ടാണ്. അങ്ങനെ ചെയ്യരുത് ഇങ്ങനെ ചെയ്യരുതെന്ന് പറയില്ല. പക്ഷേ ഒരു ഓവറാക്കരുത്, അങ്ങനെ ഒരു വാക്ക്, അത് ആ ഓവർ ഞാൻ അങ്ങോട്ട് ആക്കൂല. ആ ഒരു വാക്ക് പാലിക്കണം എന്ന് എന്നോട് പറഞ്ഞിരിക്കണു കേട്ടോ. അല്ലാതെ നമ്മൾ ആരതും ആരെയും പറ്റിച്ചിട്ടോ കട്ടിട്ടോ ഒന്നുമല്ലല്ലോ ജീവിക്കണത്. നമ്മൾ നമ്മളെ അടുക്കളയിൽ കുക്ക് ചെയ്യണതും അതൊക്കെ എടുത്ത് നമ്മൾ ഇടണമെന്നല്ലാതെ ആരെയും പറ്റിച്ചിട്ടോ ഇതാക്കിയിട്ടോ ഒന്നുമല്ല. പിന്നെ കുറേ ചിലർ പറയും യൂട്യൂബ് വരുമാനം ഹറാമാണെന്ന് പറയും. അങ്ങനെയാണെങ്കിൽ നമ്മളെ ചുറ്റും എത്ര മൂല്യന്മാരായാലും അവരായാലും എത്ര ആൾക്കാർ ഇങ്ങനെ യൂട്യൂബ് തുടങ്ങിയിട്ട് നല്ല വരുമാനം കിട്ടി നല്ല നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊന്നും ഒരു ഹറാമിൽ ഞാൻ എന്തായാലും കരുതണില്ല. എന്താ വെച്ചാൽ അവരെന്നാൽ കുറേ പാവങ്ങൾക്ക് സഹായങ്ങൾ കിട്ടുന്നുണ്ടല്ലോ, അതൊരു വലിയ കാര്യമല്ലേ. നമ്മളോട് പടച്ചോൻ പറഞ്ഞിട്ടില്ലേ, നമ്മൾ അയൽവാസികളെ സ്നേഹിക്കുക, അതുപോലെ തന്നെ നമ്മളൊരു പിന്നെ പഴം തിന്നാലും കൂടി ആ തൊലി അയൽവാസികളെ കാണാൻ ഇടരുത് എന്നാണ് ഞങ്ങളൊക്കെ അങ്ങനെയൊക്കെ ഒരു പറച്ചിലുണ്ട്, നമ്മളെ വല്യന്മാരവരൊക്കെ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ നമ്മൾ കുറേ പൈസ ഉണ്ടാക്കി കുറേ ജീവിച്ച് കുറേ ആർഭാടം കാട്ടിയിട്ടൊന്നും ഒരു കാര്യമില്ല കേട്ടോ. പൈസ ഇന്ന് വരും നാളെ പോകും, അങ്ങനെ ഒരു പറച്ചിലുണ്ടല്ലോ അല്ലേ. അപ്പം ഞാൻ എന്റെ സ്വഭാവം അങ്ങനെയാണ് കേട്ടോ. എനിക്ക് ഇന്ന് കഴിഞ്ഞാൽ കഴിഞ്ഞു, അങ്ങനെ എടുത്ത് വെച്ചിട്ട് നമ്മൾ ആരും പോകുമ്പോൾ ആരും ഒന്നും കൊണ്ടുപോവില്ല. അതുകൊണ്ട് ഉള്ള ജീവിതം ജീവിക്കുക, നമ്മളെ അടുത്ത് എന്തെങ്കിലും 10 റുപ്യ ഉണ്ടെങ്കിൽ ആർക്കെങ്കിലും കൊടുക്കുക, അങ്ങനത്തെയൊക്കെ ഒരു മനസ്ഥിതി ഉള്ള ആളാട്ടോ ഞാൻ. എന്റെ ഉപ്പയും അതേ ആളായിരുന്നു. അതുകൊണ്ട് എന്റെ ഉപ്പാക്ക് ജീവിതത്തിൽ ഒന്നും ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല കേട്ടോ. ഒന്നും ഒരു സമ്പാദ്യം എന്റെ ഉപ്പാക്കില്ല. എന്താ വെച്ചാൽ ഇപ്പം എന്തെങ്കിലും കഴിച്ചിട്ടില്ലെങ്കിലും ആരെങ്കിലും വീട്ടിൽ വന്നാൽ ഉപ്പാക്ക് ചിലപ്പോൾ എടുത്ത് വെച്ചത് എടുത്ത് കൊടുക്കണ ഒരാളായിരുന്നു കേട്ടോ. പക്ഷെ എന്റെ ഉപ്പാന്റെ കയ്യിൽ ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഞങ്ങൾക്ക് സ്വത്തോ മുതലോ അങ്ങനത്തെ ഒന്നുമില്ല. എന്റെ ഉപ്പാന്റെ ആകെ സ്വത്ത് ഞങ്ങൾ 3 പെൺകുട്ടികളാണ് കേട്ടോ. മൂന്നാളും ഓരോ വഴിക്കായി. എന്നാലും കുറച്ചൊക്കെ കഷ്ടപ്പാടും ഇതൊക്കെ ഉണ്ട് കേട്ടോ. എല്ലാവർക്കും വലിയ സുഖത്തിലൊന്നും അല്ല. അപ്പോൾ അതൊക്കെ ഓരോരുത്തരെ വിധിയാണെന്ന് വെക്കുക. അപ്പോൾ അങ്ങനെയൊക്കെ ഇങ്ങനെ ഞാനിങ്ങനെ ആലോചിച്ചിട്ട് ഒരു യൂട്യൂബ് ഇങ്ങനെ യൂട്യൂബൊക്കെ കാണുമ്പോൾ പൈസ കിട്ടിയതും ഇതൊക്കെ ഇങ്ങനെ വീഡിയോസൊക്കെ കാണുമ്പോൾ എനിക്കിങ്ങനെ മനസ്സിലിങ്ങനെ ആഗ്രഹം തോന്നും കേട്ടോ. പടച്ചവനെ ഞമ്മക്കും എന്നാ അതൊക്കെ ഒന്ന് കിട്ടുക, എന്നാ ഒന്ന് ഇതൊക്കെ വാങ്ങാൻ കയ്യിൽ കിട്ടിയിട്ട് എന്നാ അവരെയൊക്കെ ഒന്ന് സഹായിക്കാൻ പറ്റുക, അങ്ങനെയൊക്കെ ഒരു ചിന്ത വന്നിട്ടോ. അതുകൊണ്ടാണ് ഞാനിങ്ങനെ പറയുന്നത്. എനിക്കെന്തെങ്കിലും എന്റെ മനസ്സിൽ കാര്യം തോന്നിയാൽ പറയണം കേട്ടോ. പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കൊരു സമാധാനം ഉണ്ടാവുള്ളൂ. അതുകൊണ്ടാണ് ഞങ്ങളുമായിട്ട് പങ്കുവെക്കണത്. എന്റെ അത്രയും പ്രിയപ്പെട്ടവരായിട്ടാണ് നിങ്ങളെല്ലാം ഞാൻ കാണുന്നത്. അതുകൊണ്ട് എന്റെ കാര്യങ്ങളൊക്കെ നിങ്ങളോട് എല്ലാ കാര്യവും ഞാൻ ഒരു ഒളിച്ചോ മറയോ ഒന്നും വെക്കാതെ ഫുൾ കാര്യം ഞാൻ തുറന്നു പറയും. എനിക്കങ്ങനത്തെ ഒരു മടിയും ഇല്ല കേട്ടോ. നമ്മളെ കാര്യങ്ങൾ ഓപ്പണായി തുറന്ന് പറയുന്നതിന് നമ്മൾ മടിക്കേണ്ട ഒരു ആവശ്യമില്ല. അതുപോലെ തന്നെ എന്റെ ഇപ്പം ഇല്ല കേട്ടോ, ഇപ്പം മരിച്ചിട്ട് 2 വർഷം കഴിഞ്ഞു. അപ്പോൾ ഇപ്പാക്ക് എന്നെക്കൊണ്ട് ഒരു സഹായവും എന്നെക്കൊണ്ട് എന്റെ ഉപ്പാക്ക് ഉണ്ടായിട്ടില്ല കേട്ടോ ഇതുവരെ. നമുക്കൊരു കല്യാണം കഴിയുവോളം നമ്മളെ നല്ല സംരക്ഷിച്ച് എല്ലാം വാങ്ങി തന്നൊക്കെ നമ്മളെപ്പാര് നോക്കും. പക്ഷെ കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് ബാധ്യതകളും കടമൊക്കെ ആവുമ്പോൾ നമ്മൾ അങ്ങോട്ട് എന്തെങ്കിലുമൊക്കെ ഹെൽപ്പ് ചെയ്യല്ലേ വേണ്ടത്. പക്ഷെ എന്നെക്കൊണ്ട് അതിന് ഇതുവരെ സാധിച്ചിട്ടില്ല കേട്ടോ. എന്റെ ഒപ്പം ഒരു 100 രൂപ ചോദിച്ചിട്ടും കൂടി എന്റെ അടുത്ത് കൊടുക്കാനില്ലാത്തൊരവസ്ഥ വന്നിട്ടുണ്ട്. അതൊക്കെ ഇപ്പോൾ ആലോചിക്കുമ്പോൾ ഭയങ്കര സങ്കടമാണ് കേട്ടോ. അപ്പോൾ എന്റെ ഉമ്മാക്കും അതുപോലെ തന്നെയാണ്. എന്റെ അടുത്ത് അങ്ങനെ എപ്പോഴും ഒന്നും കൊടുക്കാനുണ്ടാവാറില്ല കേട്ടോ. നമ്മൾ ഇങ്ങനെ ഈ ചിലവും കാര്യങ്ങളും ഒരാൾ നമ്മളെ കാക്കു പണിയെടുത്തിട്ട് വേണം ഈ ഒരു ഇപ്പോൾ വീട് പണി നടക്കണതിന്റെ കുറേ കടബാധ്യതകളുണ്ട് കേട്ടോ. അപ്പോൾ ഒരു മാസം ഒരു സംഖ്യയോളം അടവ് തന്നെ വരുന്നുണ്ട് കേട്ടോ. 15,000 ആയിട്ടും 12,000 ആയിട്ടും പിന്നെ 9,000 അങ്ങനെ കുറേ ഓരോരോ സംഖ്യകൾ ഇങ്ങനെ കണക്ക് കൂട്ടിയാകുമ്പോൾ മാസം 10-60,000 ഉറുപ്പ്യേന്റെ മേലൊക്കെ പോകുന്നുണ്ട് കേട്ടോ അടവ്. അപ്പോൾ പിന്നെ മക്കളെ പഠിപ്പ്, ചിലവ്, വാടക ഒക്കെ കൂടി ആകുമ്പോൾ ആർക്കും ഒന്നും കൊടുക്കാനോ സഹായിക്കാനോ ഒന്നും നമ്മളെ അടുത്ത് ഉണ്ടാവില്ല. മാസാവസാനം ആകുമ്പോഴത്തേനും ആകെ തെണ്ടി കുത്തുവാളെടുക്കും കേട്ടോ. അത്രക്കും പരമാവധി പിന്നെ ഞാൻ അങ്ങനെ ഒപ്പിച്ചൊപ്പിച്ചൊപ്പിച്ച് അങ്ങനെ പോകും കേട്ടോ. ഒരു കൺട്രോളിലിങ്ങനെ നമ്മളെ കാക്കു പിന്നെ അനാവശ്യ ചിലവുകളോ ധൂർത്തടിക്കലോ അങ്ങനെയൊന്നും ചെയ്യാറില്ല. അതുകൊണ്ട് അങ്ങനെ ഓരോന്നോരോന്ന് കാട്ടി കൂട്ടണുണ്ട്. അപ്പോൾ അങ്ങനെയും അപ്പോൾ ഞമ്മക്ക് എന്തെങ്കിലും കിട്ടിയാൽ അതും ഒരു സഹായം ചെയ്യണമല്ലോ എന്നൊക്കെ എന്റെ ആഗ്രഹം കേട്ടോ. അതേപോലെ നമ്മൾ കുറേ ഈ വൃദ്ധസദനങ്ങൾ, അങ്ങനത്തെ ഓരോ അനാഥാലയങ്ങൾ, അവിടേക്കൊക്കെ പോകാനും അവരുടെ കൂടെ അങ്ങനത്തെ ഒക്കെ ഓരോരോ ആഗ്രഹങ്ങളാണ്. അപ്പോൾ എന്റെ ഈ ഓരോ ആഗ്രഹങ്ങൾ നിങ്ങൾ കേട്ടിട്ട് ഒരു പൊട്ടത്തരാന്നൊന്നും ആരും വിചാരിക്കരുത് കേട്ടോ. അതൊക്കെ എന്റെ മനസ്സിൽ ഉള്ള ആഗ്രഹങ്ങൾ പറയുകയാണ്. പിന്നെ ഞങ്ങൾ 3 പിന്നെ പെൺകുട്ടികളാണ്. ആങ്ങളമാർ ഇല്ല കേട്ടോ. ആങ്ങളമാർ ഉണ്ടെങ്കിൽ പിന്നെ അവരോട് നമുക്ക് എന്തെങ്കിലും ഹെൽപ്പ് ചോദിക്കുക ഒക്കെ ചെയ്യാമല്ലോ. ഉണ്ടെങ്കിൽ ചോദിക്കാൻ കഴിയും കേട്ടോ. ഇല്ലാത്തവരാണെങ്കിൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. അങ്ങനെ അതൊക്കെയാണ് നമ്മുടെ ആഗ്രഹങ്ങൾ. പിന്നെ അതുപോലെ തന്നെ ആരെങ്കിലും ഒരു 10 ഉറുപ്പ്യ നമ്മളോട് ചോദിച്ച് ഇപ്പോൾ കുറേ ഇതിലിങ്ങനെ വരുമല്ലോ ഓരോരോ സ്ത്രീ വയസ്സായവരായാലും ആ സ്ത്രീകളും പുരുഷൻ ഒക്കെ ഇങ്ങനെ നമ്മളെ പടിക്ക് വാതിൽക്ക് വന്ന് മുട്ടിയിട്ട് നമ്മളോട് ചോദിക്കണമെങ്കിൽ അത്രത്തോളം ഗതികെട്ടിട്ട് ജീവിക്കുന്നവരേക്കാരം. ആ സമയത്ത് നമ്മളടുത്തൊന്നും കൊടുക്കാനില്ല എന്ന് പറയുമ്പോൾ നമുക്ക് എത്രത്തോളം സങ്കടമാണ്. എനിക്കതുപോലെ അനുഭവം ഉണ്ടായിട്ടില്ല. ലാസ്റ്റ് ഞാൻ എന്റെ നമ്മൾ പൈസ ഇടുന്ന കുറ്റി ഉണ്ടല്ലോ, അത് അതിൽ ഞാൻ വലിച്ചെടുത്ത് ചിലപ്പോൾ ഒരു 10-ന്റെ ഒരു നോട്ടൊക്കെ കീറും കേട്ടോ. കീറിയതും ഒക്കെ ഞാൻ മാറ്റി വെക്കും. എന്നിട്ട് എടുത്തെടുത്ത് ലാസ്റ്റ് കിട്ടുമ്പോൾ അത് ഞാൻ അങ്ങനെയൊക്കെ എടുത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പക്ഷെ എന്റെ അടുത്ത് അതുകൊണ്ട് അങ്ങനത്തെയൊക്കെ ഓരോരോ അനുഭവങ്ങൾ ഇങ്ങനെ ആലോചിച്ച് കൂട്ടിയപ്പോൾ എനിക്ക് എന്റെ മനസ്സിൽ ഇങ്ങനെ ആഗ്രഹങ്ങൾ വന്നതാണ്. അപ്പോൾ അത് നിങ്ങളോട് ഷെയർ ചെയ്തതാണ് കേട്ടോ. അപ്പോൾ ഇതിലെന്തെങ്കിലും തെറ്റ് കുറ്റങ്ങളുണ്ടെങ്കിലോ പൊട്ടത്തരായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിലോ കമൻറ്റിൽ അറിയിക്കുക. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങളൊക്കെ അങ്ങനെ കഴിഞ്ഞു പോയി. എന്റെ സംസാരം അതുപോലെ കുക്കിങ്ങൊക്കെ അങ്ങനെ സംസാരത്തിലൂടെ കഴിഞ്ഞു പോയിട്ടോ. അപ്പോൾ ഇനി എന്തായാലും നാളെ നമുക്കൊരു മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവരോടും ഓക്കെ ബൈ. അസ്സലാമു അലൈക്കും.